ആ വരുന്നേ, ആ വരുന്നേ, വൈക്കോഭൂതം വരുന്നുണ്ട്. വഴി മാറിക്കോ, വൈക്കോഭൂതം വരുന്നേ. ഓ ഹോ, വലിയ പണിയാ. വൈക്കോഭൂതം വരുന്നേ. ഓടിപ്പോവാ, ഓടിപ്പോവാ, ചാടിപ്പോവാ. പോത്തിന് തിന്നാൻ കൊടുക്കുക. വൈക്കോഭൂതം വരുന്നേ. നമ്മൾ ഒരു പോത്തിനും കൂടി, വലിയ പോത്തിനെ നമ്മൾ വിറ്റിട്ടുണ്ട്. ഇനി വെള്ളം കാട്ടണ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് പ്രത്യേക തരം എല്ലാ പോഷക ഗുണങ്ങളും ഒതുങ്ങിയ സാധനമാണ് ഇത്. എന്നിടുക നിങ്ങൾക്ക് ഇതാ ഇത് മൂന്ന് കപ്പ് 4 കപ്പോളം ആണ് ഇടുക. ഇതെല്ലാ
എന്നിട്ട് നമ്മള് കൊടുക്ക. അപ്പൊ വയറും
ഗുണങ്ങളും ചേർന്നതാണ്. ഇതാ.
ഇനി എത്ര പോത്തുണ്ടാവും?
കാണിച്ചു കൊടുക്ക്, ഇതാ കാണിച്ചു കൊടുക്ക്. ഇതാണ് ഇതിലെല്ലതുണ്ട്. കമ്പം, കമ്പത്തിന്റെ പൊടി എല്ലാതുണ്ട്. ഇത് നമ്മളാണ് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഇട്ട് കൊടുക്കും. അതൊന്ന് വെള്ളത്തിന്റെ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിൽ ഇട്ടൊക്കെയാണ്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ പോവാണ്. അപ്പൊ ഇതിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് വെള്ളം കലക്കി, വെള്ളം കലക്കി എന്നൊക്കെ പറയും. എല്ലാവിധ ഗുണമേന്മയുള്ള സാധനം ഇട്ടിട്ട് നമ്മൾ ഇതിൽ കൊടുന്നിടും. വേണ്ടി നമുക്ക് മിൽത്തൗട്, മിൽത്തൗടാണ് പോത്തിന് കൊടുക്കണ രണ്ടാമത്തെ തീറ്റ. മിൽത്തൗട്. ഇതാ മിൽത്തൗട് ഇങ്ങനെ കോരിയെടുക്കുക, ഇതിൽ നക്കുക, ദമ്മാക്കി ഇടണം. മിൽത്തൗടാണ്. മിൽത്തൗട് ഇട്ടിട്ട് ഒന്ന് സൈസ് ആക്കാണ്ട് അപ്പൊ ബക്കറ്റ് നിറച്ചിട്ട് നമ്മൾ മിൽത്തൗട് ഇടണം. അപ്പൊ മിൽത്തൗടായി. നമ്മൾ കാണിച്ചോട്ടാ മിൽത്തൗട്. ഇതാ മിൽത്തൗട് ഒരു വലിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ട് കൊണ്ടിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ കൊടുന്ന ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട്. കൊടുന്ന അജമാംസരസായനം ഇതിലിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് മിൽത്തൗട് ഇടാൻ പോവാണ്. ഇതാ മിൽത്തൗട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് മിൽത്തൗട് കൊട്ടാൻ പോവാണ്. അപ്പൊ നമ്മൾ മിൽത്തൗട് ചെരിഞ്ഞു കൊടുക്കുകയാണ്. മിൽത്തൗട് ഇട്ട് മിൽത്തൗട്.
ഇതാണ് മീൻ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത ബോക്സിൽ നിന്ന് വെള്ളം എടുത്തിട്ട് തീക്കണ്ട് ഒഴിക്കുക. ഇതാ. അടുത്ത ബോക്സിൽ നിന്ന് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒന്നുണ്ട് കലക്കി എടുക്കാണ്ട്. അപ്പൊ നന്നായി ഒന്ന് കലക്കി എടുക്കുക. അപ്പൊ അത് കലക്കി എടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറവുണ്ട്. അപ്പൊ അടുത്ത് മോട്ടർ അടിക്കുക. അപ്പൊ മോട്ടർ അടിച്ച് ചളിയാക്കല്ലേ, ചളിയാക്കല്ലേ. ആ, ഇതിൽ കുടിക്ക്, ഇതിൽ കുടിക്ക്. ആ, അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് കുറുക ആക്കുന്നുണ്ട്. നമ്മളെ ചെക്കനാണിത്. മോട്ടർ അടിച്ചിട്ടുണ്ട്. ആ, ഇനി ഇതിക്കൊന്ന് കുറച്ച് കുടിക്ക്. ആ ഇതിക്ക് തവിടുള്ളേക്ക്. ആ, മതി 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 മതി. തെങ്ങിന്റെ അടക്കൽക്കിട്, തെങ്ങിന്റെ അടക്കൽക്കിട്. ആ, എന്നാ അത് നിറച്ചോ, അത് നിറച്ചോ.
ആ, ഇനി മോട്ടോർ ഓഫ് ആയിക്കളെ, മോട്ടോർ ഓഫ് ആയിക്കളെ. വേണ്ട വേണ്ട, മോട്ടോർ ഓഫ് ആയിക്കളെ. മോട്ടോർ കൊണ്ടുപോയി ഓഫാക്ക്. അപ്പൊ നമ്മൾ മോട്ടറൊക്കെ അടിച്ച് വെള്ളമൊക്കെ നിറച്ച് സൈസാക്കിയില്ലേ? അപ്പൊ ഇതിനൊന്ന് ആറ്റ ചായ ആറ്റണ പോലെ ഇങ്ങനെ ഇങ്ങനെ, എന്താണ്, ചായ ആറ്റണ പോലെ അങ്ങട് ആറ്റുക. എല്ലാം പാടാണ് മിക്സ് ആക്കണം, മിക്സ് ആക്കണം. അതാണ് പറഞ്ഞത്, ചായ ആറ്റി പരിചയമുള്ളവർക്ക് ഈ പണി നടക്കുള്ളൂ. എന്നിട്ട് ഒരു കപ്പ് ഇങ്ങോട്ട് പോരുക, എന്നിട്ട് ഇങ്ങോട്ട് വരിക. കണ്ടോളി മക്കളെ, കാണേണ്ടതാണ് കാണേണ്ടത്. ആ, എന്നിട്ട് ഇവിടെ വെക്കുക. ഇതിന് കുറച്ച് വെള്ളം ഉണ്ട്, അത് കുറച്ചെണ്ണം ഒഴിവാക്കുക. എന്നിട്ട് ഇതാ ഇത് ബെൻകാണ്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഹേയ്, ദാഹജലം തരുമോ, ദാഹജലം. ഹേയ്, ഫുള്ളാക്കിയാണ് വെച്ചു കൊടുക്കും.
കുടിക്കണണ്ട.
സൈസ് സൈസാ.
മോന്തി.
അങ്ങനെ കുടിക്കുക, അങ്ങോട്ട് തൂഫാനാക്കും വയറ്. ഇങ്ങോട്ട് ദമ്മ് ദമ്മ. കുടിച്ചു കഴിഞ്ഞാൽ വയറ് ദമ്മ് ദമ്മ. അപ്പൊ ഈ പോത്തിനെ നമ്മള് കൊടുത്തിട്ടുണ്ട്. ഈ വലിയ പോത്ത്, ഇതൊക്കെ ആദ്യം കൊടുത്തതാണ് നമ്മള്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ വലിയ പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എന്നാ കൊടുത്തേ?
വിലയും കാര്യങ്ങളും നമ്മൾ പറയാ. അതിന്റെ മുമ്പ് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വലിയ മൂപ്പ ഇനി ഇതിനെ കൊമ്പങ്കാട്ട് പോയ കൊമ്പങ്കാട്ട് അംശാണെന്ന് ഇനി പറയാൻ പാടില്ല. ഇതൊന്ന് സ്റ്റോപ്പ് ആക്കാം.
ഇത് നല്ല
നമ്മൾ ഇനി വരുന്ന പല പല പേരുകൾ ഇനി വിളിക്കാൻ പാടില്ല. ഇത് നമ്മൾ ഒളിയത്തിന് നേർച്ചയായി. എന്ന് മുതലാ നമ്മളെ കയ്യിൽ അഡ്വാൻസ് വന്ന് ഒളിയത്തിന്റെ നെയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന കൊമ്പങ്കാട്ട് പോയ കടവത്ത ഉണ്ണി, കടവത്ത ബാവ, വട്ടൂരി വാസു, വട്ടൂരി ജബ്ബാർ, ഇതൊന്നും ഇനി നമ്മൾ പറയാൻ പാടില്ല. ഇനി പാവം, ഇനി നമ്മൾ ഒളിയത്തിന് നെയ്യത്താക്കി. ഇനി സ്വർഗത്തിലേക്കുള്ള മുതലാണ് ഇതൊക്കെ ഈ നിൽക്കണതൊക്കെ. അപ്പൊ ഇനി അതിനെ നമ്മൾ നല്ല പരിപാലിക്കണം. ഉമ്മ, നീ നല്ല വഴിക്ക് പോയിക്കോ ഉമ്മ. വെള്ളം അടുത്തതിന് കൊടുക്കാണ്. ഇങ്ങട് വാ, ഇങ്ങട് വാ, എണീറ്റോ, എണീറ്റോ. ആ, കുടിച്ചോ, കുടിച്ചോ, അതിനെ കുടിച്ചോ. ആയ്, നല്ല അടിവെള്ളം, അടിവെള്ളം, അടിവെള്ളം എന്നൊക്കെ പറയും.
ആണ്. എല്ലാത്തിന്റെ വയറ് ദമ്മാക്കി.
അപ്പൊ ഈ പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഒരു ഇലക്ട്രീഷ്യനാണ്, അപ്പൊ നോക്കുന്നുണ്ട്. ഈ പോത്തിനെ നമ്മൾ കൊടുത്ത വില കേൾക്കാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. 71,500 റുപ്യക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പന്താവൂര് പള്ളിക്കൽക്കാണ് കൊടുത്തിട്ട് ഉള്ളത്. 71,500 അഥവാ 71,500. പെരുന്നാൾ വരെ ഇവിടെ നിർത്തി വേണം. പെരുന്നാളിന്റെ തലേ ദിവസമാണ് ഇവനെ, ഈ പോത്തിനെ നമ്മൾ കൊണ്ടുപോകുള്ളൂ. അപ്പൊ പോത്തിപ്പോ ഒലിയത്തിന്റെ നിയ്യത്തിലാണ് പോത്തുള്ളത്. അപ്പൊ പെരുന്നാൾ വരെ ഇവിടെ നിർത്തുക, നോക്കുക, നന്നായി നോക്കുക, പരിപാലിക്കുക. ഇനി അടുത്ത നമ്മൾ വെള്ളം കൂടി കഴിഞ്ഞാൽ വൈക്കോല് പുല്ലൂട്ടി നിറച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മൾ വൈക്കോല് ചിറ്റ അയച്ചും കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കൊടുക്കാനുള്ള തീറ്റ.
വൈക്കോല് ചിറ്റയച്ചും കൊണ്ടിരിക്കുകയാണ്. ആ, അപ്പൊ നൂലാണ്, ഇതാണ് അതിന്റെ നൂല് മക്കളെ. ഇത് അതിന്റെ അണ്ണാക്കി പോയാ പോത്തപ്പ ചാവും. വൈക്കോല് കൊടുക്കണവരെ എപ്പോഴും ഇതിന്റെ ചിറ്റയച്ച് പിന്നെ വൈക്കോക്കെട്ടിന്റെ മേലെ നൂലില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന്റെ ശേഷം മാത്രമേ വൈക്കോൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് അതിന്റെ നാവിന് പോയിട്ട് ഇതാ ഇതിങ്ങനെ നാവില്ല അങ്ങനെ ചിറ്റുമ്പോ പോത്തിന് തിന്നാൻ പറ്റില്ല, പോത്തിന്റെ അണ്ണാക്ക് ശരിയായി. അപ്പൊ ഇനി നമ്മള് വൈക്കോലിട്ട് കൊടുക്കുന്ന പരിപാടിയാണ്. നല്ല തിന്നു, നല്ല തിന്നു, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ മക്കളെ. അണ്ണാ ശമ്പളമില്ല സാപ്പിടുന്നേ പറഞ്ഞു. അപ്പൊ ശമ്പളമില്ല, നല്ല തിന്നോളേ. ശമ്പളമില്ല സാപ്പിടുന്നേ. അപ്പൊ നല്ല തിന്നുക, വൈക്കോല് നല്ല തിന്നുക, അതാണ് അടുത്ത പരിപാടി. നിറച്ചിട്ട് കൊടുക്കുക. പിസ്കത്തരം കാണിച്ചിട്ട് കാര്യമില്ല മക്കളെ. തിന്നാൻ കൊടുത്താ തിന്നുക, നല്ല അങ്ങോട്ട് തേച്ച് കൊടുക്കുക. തിന്നോട്, അങ്ങോട്ട് തിന്നോട്. നിങ്ങൾക്ക് ഇനി നല്ല പരിപാലനം പരിപാലനം എന്ന് പറഞ്ഞു വേണം. കുഴപ്പമില്ല. അപ്പൊ ഈ തോട്ടിലുള്ള പോത്തുകൾ മൊത്തം സെയിലായിക്കണ്, വിറ്റിക്കണ്. ഇത് 70,000-ന് വിറ്റ്, അത് 70,000-ന് വിറ്റ്, അത് 70,500-ന് വിറ്റ്, 71,500-ന് വിറ്റ്. അപ്പൊ ഈ മൂന്ന് തോട്ടിലെ പോത്തും സെയിലായിട്ടുണ്ട്. ഇനി അടുത്ത തോട്ടിലേക്ക് പോവുക. ഇവനെ വിറ്റിട്ടില്ല, ഇവനിക്ക് വെള്ളം കൊടുക്കുക. ഇവൻ വെള്ളം കുടിക്കട്ടെ, കുടിക്കട്ടെ വെള്ളം. ആ, എല്ലാം കുടിച്ചോ. വട്ടൂരി ബാവ ഇവനെ വിറ്റില്ല, അതുകൊണ്ടാണ് ആ പേര് വിളിക്കണത് കേട്ടാ. ഇവനെ വിറ്റതാണ്. ഇതും 70,000-ന് കൊടുത്തതാണ്. ഇതിന് ചോദിക്കണ വില 65,000 റുപ്യാണ്. അപ്പൊ നമ്മളിപ്പോ കഞ്ഞിയുടെ വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുക. അപ്പൊ കഞ്ഞിയുടെ വെള്ളം എടുക്കുക, ഈ ബക്കറ്റിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാ. എന്താണിത്? ഹൈ, അബ്ദുൽ കൗസർ, ഹൈ. അബ്ദുൽ കൗസറാ കൊടുക്കണേ ഞാൻ. പോത്തിന് അബ്ദുൽ കൗസറാണ് കൊടുക്കുക. ഇനി ഒന്നും നോക്കാനില്ല. അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി ചവിട്ടി കൊടുക്കുക. അതിന്റെ മേലെ കയറി കുത്തി ഇരുന്നോളി. Let's go video. അപ്പൊ നമ്മൾ ചാണം നീക്കിക്കൊണ്ടിരിക്കുന്നത് പോത്തിന്റെ ഇടയിൽ നിന്നിട്ടും എങ്ങനെ ചാണം വൃത്തിയാക്കുക, അതാണ് ഈ പരിപാടി. പോത്ത് കെടുക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തി വേണം, എപ്പോഴും വൃത്തിയാക്കണം നമ്മൾ. ആണ് ഇങ്ങനെ വാല് വീശി നേരത്തെ ചെറിയിലും തൊള്ളലൊക്കെ ചാണകം ഒരു പെടേ പോത്ത്. ഹേയ്. അടുത്തോ ഇന്നത്തെ ഇതുകൊണ്ട് ഒരു തള്ളലുണ്ട്. അപ്പൊ ചാണകം ഈ കണ്ടിയെ നോക്കും ചാണം. ഐ, എന്താണ്, ഒരു ജിമ്മിനും പോണ്ട, ഒരു എക്സസൈസിനും പോണ്ട, ചാണകം അങ്ങോട്ട് വലിച്ചാണല്ലോ കൈക്കൊക്കെ മസിലുണ്ട് വരും. എന്നാ എന്നിട്ട് ഇങ്ങനെ ഒരു തള്ളലാ. ഏയ്, യ്യോ, ഒന്ന് നേഞ്ഞാ മതിയാ, എന്നിട്ട് തള്ളല്.
അപ്പൊ അത് ഏതാണ്ട് വൃത്തിയായി. ഇത് നമ്മളൊക്കെ വൃത്തിയാക്കിയ രാവിലെ 7:30 മണിക്ക് വന്നിട്ടൊക്കെ വൃത്തിയാക്കിയ. ഒരു വള്ളിക്കൊട്ട ചാണട്ടുണ്ട്. ഒരു തെങ്ങിനിട്ട് കഴിഞ്ഞാൽ 10 പോലെ തേങ്ങ. അപ്പൊ അത് അതിന് തള്ളില്ല. എപ്പോഴും തോത്തിൽ ചാണണ്ടാവും, അത് വൃത്തിയാ എപ്പോഴും. അങ്ങനെ പോത്തിനെ നോക്കുക, പോത്തിനെ നോക്കുക, നോക്കുക. അപ്പൊ അത് കഴിഞ്ഞു. ഒന്നും കൂടി ഇത് കോരി ഇളക്കുക. അടിയിൽ ഇങ്ങനെ പുറകേക്ക് എടുക്കാൻ പാടില്ല. ദാ, ഇങ്ങനെ എടുക്കുക, കൊണ്ടുപോവാ. ഇത് അടുത്ത പോത്തിനാ. Let's go. ഇവിടെ ബൈക്ക് ഓടുന്നതിലേക്ക് ബൈക്ക് വീണ അണ്ണാക്കി ഉണ്ടാവും പോത്തിന്റെ വെള്ളമൊക്കെ. വെള്ളം പിടിച്ചോ, കുടിക്കുക, അങ്ങട് കുടിച്ചിട്ട് കൂട്ടാൻ കൂട്ടാൻ. അപ്പൊ അടുത്ത വൈക്കോലായിട്ട് വരികയാണ്. അധ്വാനം എന്ന് പറഞ്ഞാൽ മക്കളെ വലിയ പണിയാണ്. അത് ആരാ കണ്ടുപിടിച്ചാലാ അധ്വാനിക്കൽ? ഹേയ്, കണ്ടുപിടിച്ച് പോക്കൻ തിന്നോളി, തിന്നീ വയറ് തിന്ന് വയറ്. അനക്ക് തരാ, അനക്ക് തരാ, ജിജ്ജ് ഇതനക്കല്ലേ, അനക്ക് തരാ. ചെമ്പട്ടിന്റെ എടുത്തേക്കുക. ഉണ്ട് ഉണ്ട്, നല്ല തിന്നു, തിന്നിട്ട് മതി നിങ്ങളെ പരിപാടിയൊക്കെ ഇവിടെ. എല്ലാം തിന്നു. ഈ വൈക്കോല് കിട്ടിയില്ല എങ്കിലാഭം ഇവിടെ പറയാൻ പാടില്ല. അപ്പൊ നമ്മളെ തവിടിടാൻ പോവാണ്. വേറൊരു പോത്തിനും കൂടി വിറ്റിട്ടുണ്ട്. 70,000-ന് വേറൊരു പോത്തിനും കൂടി വിറ്റിട്ടുണ്ട്. തവിട് നിറച്ചിട്ടോ. ആ മതി മതി. അപ്പൊ ആ പോത്തിനെ കാണാൻ നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം തെളിയിച്ചിട്ട് ഒന്ന് ഇളക്കി മറിക്കാൻ. കുഴക്ക പൊറാട്ടമാവ് കുഴക്കണ പോലെ കേൾക്കാൻ ശിവൻകുട്ടി ഒന്ന് കുറുകാക്കാൻ തവിട്. അപ്പൊ നമ്മള് തടി നന്നാക്കി, തടി നന്നാക്കി ഇതിനെടുത്തിട്ട് ഇതാ ഇതിനാണ് ഇട്ട് കൊടുക്കുക. ഇതിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അപ്പൊ നമ്മള് പോത്തിനെ കാണാൻ പോവാണ്, അടുത്ത പോത്തിനെ. അപ്പൊ ഇവനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് തിരിഞ്ഞു പോയോ, തിരിഞ്ഞു പോയോ, ചളിയിൽ വെക്കാൻ പറ്റില്ല തോളത്തോട്ട്. ഇങ്ങട് വാ. ഇതാ, തിന്നോ. ഈ പോത്തിനാണ് നമ്മൾ 70,000 റുപ്യക്ക് ഇതിനാണ് കൊടുത്തുള്ളത്. മൊത്തം ഇപ്പോ 3-4 പോത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊരു പോത്ത് മാത്രമേ 71,500-ന് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ 70,000 ഉറുപ്പ്യ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തുള്ളത്. ആ പോത്ത് ഇതാണ്, മൊറ പോത്ത് പറഞ്ഞ കുറച്ച് മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടാണ്. ഈ പോത്താണ് ഇപ്പോൾ കൊടുത്തുള്ളത്. അപ്പോൾ ഒരുവിധം പോത്തുകളൊക്കെ വിറ്റിക്കണ്. വിറ്റ പോത്തിന്റെ വീഡിയോകളും കാര്യങ്ങളും നമ്മൾ കാണിച്ചു. ഈ പോത്തും തോത്തിൽ നിൽക്കുന്ന പോത്തും പാടെ പന്താവൂര് ടീമിനാണ് കൊടുത്തിരിക്കുന്നത്. പന്താവൂര് പള്ളിക്കലെ ആ ടീമിനാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് പോത്ത് 70,000-ന്. ഇത് തോത്തിൽ നിൽക്കണ വലിയ പോത്ത് 71,500-നും കൊടുത്തിട്ടുണ്ട്. പന്താവൂര് ടീമിനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ.